നമ്മളിന്ന് ചെയ്യാൻ പോകുന്ന ഒരു avil milk ഷേക്കാണ്. അപ്പോൾ നമുക്കതെങ്ങനെ ചെയ്യണമെന്ന് കാണാം. നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ആദ്യം നമ്മൾ ഗ്യാസ് കത്തിച്ച് പാൽപാത്രം വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ അര കപ്പോളം പാൽ ഒഴിക്കുന്നുണ്ട്. ഇത് തിളച്ച ശേഷം നമ്മൾ നല്ല തണുത്തിട്ട് വേണം ഫ്രിഡ്ജിലേക്ക് വെക്കാൻ. ഷേക്കിന് നമുക്കിവിടെ തണുത്ത പാലാണ് വേണ്ടത്. അതുകൊണ്ടാണ് നമ്മളിത് ഫ്രിഡ്ജിലേക്ക് വെക്കുന്നത്. തണുത്ത ശേഷം ഇവിടെ നമ്മൾ കുറച്ച് കാഷ്യൂനട്ടും കുറച്ച് കപ്പലണ്ടി എടുക്കുന്നുണ്ട്. അത് നമ്മളതിൽ പാനിൽ തട്ടിയ ശേഷം നല്ലപോലെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. കരിഞ്ഞു പോകരുത്, അതുകൊണ്ട് ഇളക്കിക്കൊണ്ടിരിക്കുക. ഒന്ന് ജസ്റ്റ് ഒന്ന് റോസ്റ്റ് ചെയ്തെടുത്ത ശേഷം നമ്മളിത് ഒരു പാത്രത്തിലേക്ക് മാറ്റുക. ഇതിപ്പോൾ ഇവിടെ റോസ്റ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളത് പാത്രത്തിലേക്ക് മാറ്റുകയാണ്. ഇത് അവലാണ് റോസ്റ്റ് ചെയ്യേണ്ടത്. അതും നമ്മൾ ഇതേപോലെ റോസ്റ്റ് ചെയ്തെടുക്കുക. ഇതിപ്പം നമ്മളൊരു 2 പിടി, അതായത് ഒരു അര കപ്പ് അവലാണ് എടുത്തിരിക്കുന്നത്. നല്ലപോലെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. അത് എത്രയാണെന്ന് വെച്ചാൽ നിങ്ങൾ അത്യാവശ്യത്തിന് എടുത്തിട്ട് ആവശ്യത്തിനനുസരിച്ച് എടുക്കുക. ഇതിപ്പോൾ നമുക്കിവിടെ റോസ്റ്റ് ആയിട്ടുണ്ട്. ചെറിയൊരു ബ്രൗൺ വന്നാൽ മതി. ഇവിടെ നമ്മൾ എടുത്തിരിക്കുന്ന ഒരു 3 പാളയംകോടൻ പഴമാണ്. അതിപ്പോൾ നിങ്ങൾ എത്രയാണ് ക്വാണ്ടിറ്റി എടുക്കുന്നത്, അവലും പാലും എടുക്കുന്നത്, അതിനനുസരിച്ച് പഴം 4ഓ 5ഓ എടുക്കാം. ഇതിപ്പോൾ നമ്മൾ നല്ലപോലെ സ്പൂണോ ഫോർക്കോ വെച്ച് അതിനെ ഒന്ന് അമർത്തി ഇതാക്കുക. ഇനി നമ്മൾ 3 ടേബിൾ സ്പൂൺ പഞ്ചസാര ഇടുന്നുണ്ട്. അതും അളവിനനുസരിച്ച് 3ഓ 4ഓ എത്ര വെച്ചാൽ നിങ്ങൾക്ക് ആവശ്യത്തിന് ഉപയോഗിക്കാം. മധുരം എത്രയാണ് വേണ്ടത് അതിനനുസരിച്ച് ഉപയോഗിക്കുക. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക പഞ്ചസാരയും പഴവും കൂടി. ഇതിപ്പോൾ നമ്മൾ ഫ്രിഡ്ജിൽ വെച്ച് തണുത്ത പാലാണ്. അത് കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ച് നല്ലപോലെ ഈ പഴവും നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. എന്നാലേ നമുക്ക് ആ പഴം നല്ല ഉടഞ്ഞ് കിട്ടത്തുള്ളൂ. ഇവിടെ ഫുള്ള് പാൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. കുറച്ച് ഹോർലിക്സും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് ജസ്റ്റ് ഒരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ടാണ്. ബൂസ്റ്റോ ഹോർലിക്സോ വീട്ടിലുള്ളത് അതനുസരിച്ചിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഇനി റോസ്റ്റ് ചെയ്ത കപ്പലണ്ടി നമ്മളതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അടുത്ത റോസ്റ്റ് ചെയ്ത കാഷ്നട്ടും കൂടി ഇട്ട് ഇതുപോലെ ഒന്ന് ചെയ്തെടുക്കുക. ലാസ്റ്റ് നമ്മൾ ഇടുന്നത് നമ്മൾ റോസ്റ്റ് ചെയ്ത അവലാണ്. അത് കുറച്ച് കുറച്ചായിട്ട് തട്ടിയിട്ട് വേണം നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാൻ. ഫുള്ളും തട്ടിക്കഴിഞ്ഞാൽ നമുക്കത് മിക്സായി കിട്ടത്തില്ല. അപ്പോൾ നമുക്കത് കുടിക്കുമ്പോൾ നല്ലൊരു ആ ഒരു ടേസ്റ്റ് കിട്ടത്തില്ല. അതുകൊണ്ട് കുറച്ച് കുറച്ചായി തട്ടി കൊടുക്കുക. എന്നിട്ട് നമ്മളൊരു ഗ്ലാസ് എടുത്തിട്ട് നമ്മളതിലേക്ക് ഒഴിച്ചിട്ട് നമ്മൾ ടോപ്പിലൊന്ന് ഡെക്കറേറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് നമ്മൾ കുറച്ച് കപ്പലണ്ടിയും കുറച്ച് കാഷ്നട്ടും കൂടി ഇട്ട് ഡെക്കറേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. avil milk shake ഇവിടെ റെഡി ആയി കഴിഞ്ഞു. അപ്പോൾ നിങ്ങളെല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക.